നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ത്യയിൽ എന്തുതരം കുറ്റകൃത്യം ചെയ്തിരുന്നാലും രാജ്യം വിട്ടാൽ അവരൊക്കെ രക്ഷപ്പെടില്ലേ എന്നുള്ളത്. ഇനിയിപ്പോൾ ഏത് രാജ്യത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാൽ പോലും ശിക്ഷ എന്നുള്ളത് അവരെ തേടിയെത്തുമെന്നുള്ള ഉറപ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകുന്നത്. അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളിലെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഒരു നീക്കമാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി ദേശീയ സംസ്ഥാന അന്വേഷണ ഏജൻസികളെ സഹായിക്കാൻ വേണ്ടി ഭാരത് പോൾ പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഈ പോർട്ടലിന്റെ ഉപയോഗം ഇനിയുള്ള ദിവസങ്ങളിൽ രാജ്യത്തെ അന്താരാഷ്ട്ര അന്വേഷണങ്ങളെ പുതിയൊരു തലത്തിലേക്കായിരിക്കും എത്തിക്കുക. അന്താരാഷ്ട്ര കുറ്റവാളികളെ ഒക്കെ തന്നെ പിടികൂടാനും ഇത് കൂടുതൽ സഹായിക്കുമെന്നുള്ളതാണ് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അമിത്ഷാ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം പല കുറ്റവാളികളും നിയമവ്യവസ്ഥയെ കബളിപ്പിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു പോകാറുണ്ട്, രാജ്യം വിടാറുണ്ട്. എന്നാൽ ഈ സംവിധാനത്തിലൂടെ ഇന്ത്യയിൽ നിന്നും രക്ഷപ്പെടുന്നവരെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. അവർ ഇനിയിപ്പോൾ ഇന്ത്യയിലില്ല, ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും അവരുടെ വിചാരണ കൃത്യമായി നടക്കും. കുറ്റവാളികൾ എവിടെയായിരുന്നാലും ശിക്ഷ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നേരത്തെ ഇന്റർപോളുമായി നേരിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് CBI മാത്രമായിരുന്നു. പക്ഷേ ഇനി മുതൽ ഭാരത് പോൾ എന്ന പോർട്ടൽ വരുന്നതോടെ സംസ്ഥാന പോലീസ് സേനയ്ക്ക് പോലും അതുപോലെയുള്ള മറ്റ് ഏജൻസികൾക്കും രാജ്യത്തെ എല്ലാ അന്വേഷണ ഏജൻസികൾക്കും ഈ വിവരങ്ങൾ ലഭ്യമാകും. അതിലൂടെ കൂടുതൽ സുതാര്യമായും വലിയ തോതിൽ കൈ എത്തിപ്പിടിക്കാൻ കഴിയുന്ന രീതിയിലേക്കും കുറ്റവാളികളെ ലഭ്യമാക്കും. കുറ്റകൃത്യത്തിന് ശേഷം വിദേശത്തേക്ക് കടന്നവരെക്കുറിച്ച് മറ്റ് അന്താരാഷ്ട്ര അന്വേഷണങ്ങൾക്കും ആവശ്യമായ വിവരങ്ങൾക്കും വേണ്ടി ഏജൻസികൾക്ക് ഇന്റർപോളിന്റെ സഹായത്തിനും അഭ്യർത്ഥിക്കാൻ കഴിയും. അന്തർദേശീയ കുറ്റകൃത്യങ്ങളെ ചെറുക്കാൻ വേണ്ടി പല രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് സേനകൾ തമ്മിലുള്ള സഹകരണം കൂടുതൽ സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നയിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു അന്താരാഷ്ട്ര ഏജൻസിയാണ് ഇന്റർപോൾ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ചെറിയ രൂപമെന്ന രീതിയിലാണ് ഭാരത് പോളും ആരംഭിച്ചിരിക്കുന്നത്. ഫലപ്രദമായ ഇതിന്റെ ഉപയോഗത്തിന് CBI സംസ്ഥാന പോലീസ് സേനകൾക്കുൾപ്പെടെ കൃത്യമായ പരിശീലനം നൽകും. പോർട്ടലിലൂടെ തന്നെ എല്ലാ ഇന്റർപോൾ നോട്ടീസുകളെക്കുറിച്ചും സംസ്ഥാന പോലീസിനടക്കം കൃത്യമായ വിവരം ലഭിക്കും. കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് പൂർണ്ണമായും അടയ്ക്കാൻ സാധിക്കും. സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഓൺലൈൻ ഭീകരവാദം, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത്, മനുഷ്യക്കടത്ത് എന്നിവയുൾപ്പെടെയുള്ള അന്തർദേശീയ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആഭ്യന്തര മന്ത്രാലയം ഭാരത് പോൾ എന്ന പേരിൽ പുതിയ പോർട്ടൽ കൂടി ആരംഭിച്ചിരിക്കുന്നത്.